ഹായ്, ഹലോ ഡിയർ ഫ്രണ്ട്സ്, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ശ്രദ്ധിച്ചാലൊരു മാർക്കാണ്. Clean campus, safe campus. വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, പെരുമാറ്റ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള പരിഹാരമായി കേരള സർക്കാർ ആരംഭിച്ച വലിയ ബോധവൽക്കരണ പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ്, സേഫ് ക്യാമ്പസ്. ആദ്യഘട്ടത്തിൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ലക്ഷ്യമാക്കുന്നത്. സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ മയക്കുമരുന്ന്, മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പന വർദ്ധിച്ചു വരുന്നത് കണക്കിലെടുത്ത് ക്യാമ്പസുകളെ ഇതിൽ നിന്ന് പൂർണ്ണമായും വിമുക്തമാക്കുക എന്നതാണ് ക്ലീൻ ക്യാമ്പസ്, സേഫ് ക്യാമ്പസ് എന്ന് പറയുന്ന പദ്ധതിയുടെ ലക്ഷ്യം. ആരോഗ്യ ജാഗ്രത. പകർച്ചവ്യാധികൾ തടയാനും നിയന്ത്രിക്കാനുമായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. മാലിന്യ നിർമ്മാർജ്ജനം, പരിസര ശുചിത്വം, കുടിവെള്ള ശുചിത്വം, കൊതുക് നിയന്ത്രണം എന്നിവയൊക്കെയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. അനുയാത്ര. കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതിയാണ് അനുയാത്ര. ഗർഭാവസ്ഥയിൽ വൈകല്യം കണ്ടെത്തി പ്രതിരോധിക്കുന്നതിൽ നിന്ന് ആരംഭിച്ച് വൈകല്യമുള്ളവരുടെ പുനരധിവാസം വരെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വഴികാട്ടി. യാത്രയ്ക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും പ്രഥമ ശുശ്രൂഷയും അടിയന്തര വൈദ്യസഹായവും നൽകുന്ന സർക്കാർ പദ്ധതിയാണ് വഴികാട്ടി. സാന്ത്വനം. ജനങ്ങളിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതും പരിശോധനയ്ക്കായി ദൂരയാത്ര ചെയ്യേണ്ടി വരുന്നതും കണക്കിലെടുത്താണ് സാന്ത്വനം പദ്ധതി ആരംഭിച്ചത്. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെ ആവശ്യമായ സേവനങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. കിടപ്പിലായ രോഗികളെ വീടുകളിലെത്തി പരിചരിക്കാൻ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഇതിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരവും സ്ത്രീകൾക്ക് തൊഴിൽ അവസരവുമാണ് ലഭിക്കുന്നത്. അശ്വമേധം. കേരള സാമൂഹ്യ മിഷൻ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായി ആരംഭിച്ച ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് അശ്വമേധം. അശ്വമേധം ടീമിൽ ഒരു പുരുഷ വോളണ്ടിയറും ഒരു ആശ അല്ലെങ്കിൽ വനിതാ വോളണ്ടിയറും ചേർന്നാണ് അശ്വമേധം ടീം. പ്രവർത്തന രീതി: ഇവർ 14 ദിവസത്തേക്ക് അധികൃതർ നിർദ്ദേശിച്ച പ്രദേശങ്ങളിലെ എല്ലാ വീടുകളും സന്ദർശിച്ച് കുഷ്ഠരോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തും. സംശയമുള്ളവരെ കൂടുതൽ പരിശോധനയ്ക്കായി സൂപ്പർവൈസറുടെ മുഖേന PHSC or CHC കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കും. ചികിത്സയും പിന്തുണയും: കണ്ടെത്തുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സ ലഭ്യമാക്കാൻ പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ ആശുപത്രികളിൽ അശ്വമേധം കോർണറുകൾ പ്രവർത്തിക്കും. സ്നേഹക്കൂട്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കായി കേരള സർക്കാർ ആരംഭിച്ച പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. കാതോരം. കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിക്കാനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ സമഗ്ര പദ്ധതിയാണ് കാതോരം. നവജാത ശിശുക്കളിൽ കേൾവി പരിശോധന നടത്തുകയും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. കോക്ലിയർ ഇംപ്ലാന്റേഷൻ ആവശ്യമുള്ള കുട്ടികളെ തിരിച്ചറിഞ്ഞ് 18-ാം മാസത്തിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. SID, State Initiative on Disabilities. വൈകല്യ മേഖലയിലുള്ള പ്രത്യേക ഇടപെടലുകൾ നടക്കുന്നതിനായി സാമൂഹ്യനീതി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന ആരംഭിച്ച പദ്ധതിയാണ് SID. Video ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ട് 2 വീഡിയോ കൂടി കാണുക. Thank.